Hi friends, kaachus videos എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്രോൺസ് മസാലയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള prawns masala വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള ഒരു ചെറിയ ഒരു വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. prawns masala തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതാ ടർമറിക് പൗഡർ കൂടി ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസ് അഥവാ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തേക്കും മസാല പിടിക്കുന്ന രീതിയിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും, ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ചേർത്ത് കൊടുക്കാം. പ്രോൺസ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ പ്രോൺസ് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എല്ലായിടത്തേക്കും ഒന്ന് വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ആകുന്നത് പോലെ. ഇപ്പോൾ വെളിച്ചെണ്ണ എല്ലായിടത്തും ആകുന്ന പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ പ്രോൺസ് അഥവാ ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മാറി വന്നിട്ടുണ്ട്, തെളിഞ്ഞു നിന്നിട്ടുണ്ട്. ഇനി ആ മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ നമുക്കൊരു 3 മീഡിയം സൈസ് ഒനിയൻ അഥവാ സവാള ചെറുതായിട്ട് നേരിയതായിട്ട് സ്ലൈസാക്കിയത് അതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ശ്രദ്ധിക്കുക, നേരത്തെയുള്ള ചെമ്മീനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ നന്നായിട്ട് വഴന്ന് വന്ന ഈ സവാളക്കകത്തേക്ക് ഇനി നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത് ജിഞ്ചർ, അതേപോലെ തന്നെ ഗാർലിക്, അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇത് മൂന്നും കൂടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മൂന്നും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം പോയതിന് ശേഷം വീണ്ടും നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മീഡിയം സൈസ് ടൊമാറ്റോ അഥവാ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് ജീരകം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ ജീരകം ചേർത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുളക്, മല്ലി, മഞ്ഞൾ ഇവ മിക്സ് ചെയ്തിരിക്കുന്ന മിശ്രിതമാണ് 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിരിക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം വീണ്ടും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് വേവിക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കൊഞ്ചും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. മറന്നു പോകരുത്, ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, കൂടി പോകരുത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റോളം ഇത് ചെറു തീയിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മസാലയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ 1 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കാരണം എനിക്കിത് നല്ല ഡ്രൈ ആയിട്ടാണ് ആവശ്യമുള്ളത്. നിങ്ങൾക്കിത് കുറച്ചുകൂടി മസാല ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ മുഴുവനായിട്ട് കുറേശ്ശെ കുറേശ്ശെ 1 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഒരു 5 മിനിറ്റ് വേവിക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ എണ്ണ ഇതേപോലെ മുകളിൽ തെളിഞ്ഞ് വരും. അതോട് കൂടിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് മല്ലിയില ചെറുതായിട്ടരിഞ്ഞ ഒരു പിടി മല്ലിയില ഇതിന് മുകളിൽ വിതറി കൊടുക്കാം. അതോടുകൂടി തന്നെ നമ്മുടെ കൊഞ്ച് മസാല അഥവാ ചെമ്മീൻ മസാല ഇവിടെ റെഡിയായിരിക്കുകയാണ്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ ചാനലിൽ വന്ന് നിങ്ങളെ അറിയിക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.